How was your journey and what took you so long, and can we see more of you?
I think nobody called, gave a, uh, can you increase the level? Huh? I think nobody gave us a chance to put a...
I think with this magic,
No, no, the thing was, a couple of offers had come, but then it didn't materialize. Finally, you know, it had to be with this family who are literally family to me, the producers, Ritesh and Ramesh, Shaukat and the entire lot. And, uh, after meeting this young fire brigade over here, you know, really, it is really an experience that we're going to remember for the rest of our lives. So thank you, Kerala, for accepting us. Thank you.
thank you.
Thank you. ഏതോ ഗുഡ് ക്വസ്റ്റ്യൻ, ഫ്രഷ് ചോദ്യമായിരുന്നു. അതാ അടുത്ത. ഓക്കെ, അടുത്തത്. ആ ആ ഹായ്, പറ മോനെ, പേരെന്താ?
ഹായ്, ഹലോ. ആ അല്ല, എൻ്റെ പേര് Fasal, Fasal K J, F S L P Fasal.
നീ ഉറപ്പിച്ചോ? ഉറപ്പിച്ചിട്ട് പറഞ്ഞാൽ മതി. ആ, ഫസൽ cage. പേടിയിട്ടാണ്. ആ, കുഴപ്പമില്ലടാ, പറഞ്ഞു.
എൻ്റെ ച- ചോദ്യം ഇതിൽ സംവിധായകനോടാണ്.
സംവിധായകനോട്, അദ്വൈതിനോട്, അദ്വൈതിനോട്.
ആ,
ആ, ചോദിച്ചോ. അടുത്ത പടത്തിലെ ചാൻസ് അല്ലേ, എനിക്ക് മനസ്സിലായി.
അതൊന്നും വേണ്ട.
പറഞ്ഞോ.
ഈ സി- അല്ല, ഈ സിനിമ ഇതിലേ ഈ ആ,
ഈ സിനിമയിൽ എന്താണ് ചത്ത പച്ചാന്നല്ലേ?
അല്ല, ഡബ്ല്യു ഡബ്ല്യു ആയിട്ട് ബേസ് ചെയ്തല്ലേ ആണ് ഈ സിനിമ.
ആ, നമ്മൾ ഇത്രയും നേരം രാമായണമാണോടാ പറഞ്ഞത്?
അല്ല, പേടിച്ചിട്ടോ. അപ്പൊ ഡബ്ല്യു ഡബ്ല്യു ആയിട്ട് ഈ സിനിമ ബേസ് ചെയ്താണ്.
ആ,
അപ്പൊ ഈ സിനിമ ഇനി എങ്ങാനും ഇപ്പൊ മലയാള സൂപ്പർ സ്റ്റാറിനെ വെച്ച് ചെയ്യണമെങ്കിൽ ഏതെല്ലാം ഈ മറ്റേ ക്യാരക്ടേഴ്സ് ആയിട്ടാണ് ചെയ്യണത് ഡബ്ല്യു ഡബ്ല്യു?
മാറ്റണോ? ആ ആ അടിപൊളി അടിപൊളി ഉഗ്ര ചോദ്യം. അവനാ കൈയടി കൊടുത്തേ. ഉഗ്ര ചോദ്യം. സോ മനസ്സിലായല്ലോ ക്വസ്റ്റ്യൻ. അത് പറഞ്ഞോ, പറഞ്ഞു.
ഗൈസ്, ബ്രോന്റെ ക്വസ്റ്റ്യൻ ബേസിക്കലി is ഇവിടുത്തെ നമ്മുടെ സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണ് എനിക്ക് റെസ്ലേഴ്സ് ആയിട്ട് കാണിക്കേണ്ടത്?
കാസ്റ്റിംഗ് എങ്ങനെയായിരിക്കും?
അത് കാസ്റ്റ് എങ്ങനെ?
കാസ്റ്റിംഗ് എങ്ങനെയായിരിക്കും?
അവരിതാ ഇവിടെ നിപ്പുണ്ട്. എന്റെ ഡ്രീം കാസ്റ്റ് ആണ് ഇവിടെ നിൽക്കുന്നത്. അതിൽ കൂടുതലൊന്നും പറയില്ല. Thank you.
അവനെ നമ്മൾ സ്പെഷ്യലായിട്ട് ട്രെയിൻ ചെയ്ത് വിട്ടതാ ഉത്തരങ്ങൾ പറയാൻ. ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. എല്ലാരും ഈ സൈഡ് തന്നെ പിടിക്കാണോ? മറ്റു സൈഡുകളിലൊന്നും ചോദ്യമില്ലേ?
അർജുൻ ചേട്ടൻ,
ആ ചേട്ടാ വാ, പറ.
എന്റെ ചോദ്യം അർജുൻ ചേട്ടനോടാണ്. അർജുൻ ചേട്ടാ, ഓർമ്മയുണ്ടാ?
അർജുൻ, അർജുൻ നിന്നോടുള്ള ചോദ്യം അവന് ഓർമ്മയുണ്ടോ എന്നുള്ളതാടാ.
ശ്ശേ.
നിനക്ക് അവന് ഓർമ്മയുണ്ടോ എന്നാണ് ചോദ്യം.
അപ്പൊ ഡബ്ല്യു ഡബ്ല്യുയില് ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ?
ഒരു മൈക്ക് തരൂ സർ. അല്ലല്ല,
സ്റ്റാർ, ഡബ്ല്യു ഡബ്ല്യു സ്റ്റാർ ആരാ? പിന്നെ ചേട്ടാ, സിനിമയിൽ കുറെ ഫൈറ്റ് ഇതൊക്കെ ചെയ്തിട്ടില്ലേ?
ആ
റിയൽ ലൈഫിൽ ഇതുപോലെ ഇടിക്കാൻ നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ടോ?
അപ്പോടും അപ്പോടും കുറെ നാൾ ഇടി കിട്ടി, ഇടി കൊടുത്തോണ്ട് ഇപ്പൊ വന്ന് അപ്പോടും.
ഏ
നമുക്കിതൊക്കെ സൂക്ഷിക്കണ്ട, ജീവിക്കണ്ടേ?
ഏതെങ്കിലും ഒരു ഇൻസിഡന്റ്?
എന്തിനാണ് ഇതൊക്കെ ഇവിടെ ഈ നല്ല സമയത്തൊക്കെ എന്തിനാ ഡാർക്ക് കഥയൊക്കെ പറഞ്ഞത്?
അടിപൊളി ക്വസ്റ്റ്യൻ, അടിപൊളി ക്വസ്റ്റ്യൻ. അർജുൻ അടി കിട്ടിയെന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. അതെ അതെ
ഭയങ്കര ആഗ്രഹമുണ്ട്, പടം കണ്ടാൽ മതി.
Okay, next one. I take that. Yeah, go on.
Hello, My name is Vinu.
Hello. Vinu, പറയൂ.
ഞാൻ I live in Malta last seven years.
എവിടെ?
Malta, Malta, near to.
മോൾട്ടയിലാണ്.
Yes, yes, yes.
ഈ പരിപാടിക്ക് വേണ്ടി വന്നാണോ? Thank you Vinu.
Of course, I came to meet you, dear. Yes. I, I want to ask you a question.
Yes, don't.
I'm a passionate a movie lover. I want to be an actor.
ആ,
എങ്ങനെ? How?
ദാ ഇവരൊക്കെ എന്ത് ചെയ്തെന്നറിയാമോ? പിറകെ നടന്ന് കഷ്ടപ്പെട്ട് ചാൻസ് വെച്ച് കയറും.
That's, that's the reason I'm here.
ഏയ്, ഞാൻ പറഞ്ഞില്ലേ, മാൾട്ടയിലാണെങ്കിൽ ചാൻസ് വയ്ക്കാൻ പറ്റില്ല, ഇവിടെ വന്ന് ചാൻസ് വയ്ക്കും.
No, I just came here in Cochin
ആ, പറഞ്ഞോ.
only, only for movie.
ആ, ആണോ?
അതെ.
മാൾട്ടയിൽ ഇവിടെ വന്നേക്കുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രമാണോ?
I, I had a company, Travancore Fashion and Way before. Now it's closed.
അതിനാദ്യം ചെയ്യേണ്ടത് മലയാളം പഠി.
മലയാളം അറിയാം, വൃത്തിയായിട്ട് അറിയാം. ഞാൻ ഞാർക്കക്കാരനാണ്.
ആ ശരി, നീ ഇത്രയും നേരം ഇംഗ്ലീഷ് പറഞ്ഞ പിന്നെ പറഞ്ഞു മലയാളം അറിയണമെന്ന് വിചാരിച്ചു.
ഇല്ല, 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 ഞാൻ ഞാർക്കക്കാരനാണ്. ഞാൻ മലയാളം പറയും, എല്ലാം പറയും.
ഇവിടെ സത്യമായിട്ട് ഇംഗ്ലീഷ് അറിയണമെന്ന് വിചാരിച്ചു. ശരി, ഓക്കെ. അടുത്തത്, അടുത്ത ചോദ്യം കൂടി എടുക്കാം നമുക്ക്. ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടി എടുക്കണോ? ഇല്ല, തീർന്നു. നമുക്ക് ക്വസ്റ്റ്യൻസ് തൽക്കാലം മൈൻഡ് അപ്പ് ചെയ്ത് എല്ലാവരുടെയും ആഗ്രഹത്തിലോട്ട് കടക്കട്ടെ, എല്ലാവരുടെയും ആഗ്രഹത്തിലോട്ട് കടക്കട്ടെ. നമുക്ക് പതുക്കെ സ്റ്റേജ് ഒഴിഞ്ഞു കൊടുത്താലോ? I only want the singers on the stage. I only want the music crew on the stage. Let me give it to them. Ladies and gentlemen.